ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: chicken 1 കിലോ, സവോള 3 എണ്ണം, തക്കാളി 2 എണ്ണം, ഇഞ്ചി 50 ഗ്രാം, വെളുത്തുള്ളി 1 കുടം, പച്ചമുളക് 6 എണ്ണം. ആദ്യമായി ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ തൈര്. ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വയ്ക്കും. എടുത്തു വച്ചിരിക്കുന്ന സവോള 3 എണ്ണം ചെറുതായി അരിഞ്ഞെടുക്കാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞ് മിക്സിയിൽ ചതച്ചെടുക്കാം. ഇഞ്ചി ഇതുപോലെ ചതച്ചെടുക്കാം. അതേ ജാറിൽ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കാം. മൂന്നും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്താലും മതിയാവും. കടായി ചൂടാവുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറുതായി വാടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നന്നായി വാടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ഇട്ട് വഴറ്റിയെടുക്കാം. ആവശ്യമായ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോളക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. സവോളയും തക്കാളിയും വഴന്നതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ chicken മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറി മൊരിഞ്ഞതിന് ശേഷം chicken അതിലേക്ക് ഇട്ട് കൊടുക്കാം.
chicken ഇട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ chicken എല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.